ഹലോ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരെ, എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ചൂട് കൂടുതലാണ്, വളരെ ബുദ്ധിമുട്ടാണല്ലേ? അപ്പോഴേ ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ വന്നത് നമ്മളൊരു വിഭവം ഉണ്ടാക്കുന്നതാണ്. നൈമിത്രയുടെ ഒരു മാസ്റ്റർ പീസ് ബീഫിലുണ്ടാക്കുന്നതിനായിട്ട് നല്ലെണ്ണ ഒഴിച്ച് കറിവേപ്പിലയിട്ട് വെച്ചേക്കാണ്. കറിവേപ്പില നമ്മൾ രാവിലെ കഴുകും. അവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ മേടിച്ചുകൊണ്ട് പോയി ചൂട് വെള്ളത്തിൽ കഴുകിയാണ് എടുക്കുന്നത് കേട്ടോ. അതിനിപ്പോൾ എന്തായാലും അങ്ങനെയാണ് എടുക്കുന്നത്. നമ്മളിപ്പോൾ ഇത് ഇന്ന് വാങ്ങിയ കറിവേപ്പിലയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ലോണം കഴുകി അവിടെ ഇരുന്ന് ഉണങ്ങും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കളർ കേട്ടോ. അപ്പോൾ അത് പ്രിപ്പറേഷൻ നടക്കട്ടെ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞങ്ങൾ അച്ചാറുണ്ടാക്കി വിൽക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ ചേച്ചി പറയുന്നത് അവൾ സംസാരിക്കില്ല എന്നാണ് കേട്ടോ. ഞാനപ്പോൾ സംസാരിച്ചതാണ്, ഞാനത് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന സമയം മുതൽ എന്നോട് എൻ്റെ ചില എന്നെ അറിയുന്ന ചില ആൾക്കാർ ചോദിച്ചു, അച്ചാറുണ്ടാക്കി വിറ്റാൽ ആരെങ്കിലും വാങ്ങിക്കുമോ, അതുകൊണ്ട് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ. ഇപ്പോൾ കാക്കച്ചിയും ഞാനും കൂടെയൊക്കെ നിൽക്കുമ്പോൾ ചില ആൾക്കാർ അച്ചാർ വാങ്ങിക്കാൻ വന്നിട്ട് ചോദിക്കും, ഈ പുള്ളിക്കാരന് എന്താണ് ജോലി, പുള്ളിക്കാരൻ്റെ ജോലി എന്താണ് എന്ന് ചോദിക്കും. കാരണം ഈ അച്ചാറുണ്ടാക്കുന്നത് ഒരു ചെറിയ കാര്യമായിട്ട് അല്ലെങ്കിൽ അച്ചാർ വിൽപ്പന ഒരു ചെറിയ കാര്യമായിട്ടും കാണുന്നവരുണ്ട്. ഇപ്പോൾ വലിയ വലിയ ബ്രാൻഡുകളല്ലാതെ ഈ ഹോം മെയ്ഡുകൾ ഉണ്ടാക്കുന്നവർ അങ്ങനെ ധരിക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാം, ഏതെങ്കിലും തരത്തിൽ ജോലിയില്ലാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സ്ത്രീകൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, പുരുഷന്മാരെൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, പഞ്ചായത്തിൽ നിന്നും ലൈസൻസ് കിട്ടാൻ ഒട്ടും ബുദ്ധിമുട്ടില്ല. പഞ്ചായത്തുകൾ ഏത് പഞ്ചായത്തായാലും ശരി, കോർപ്പറേഷനായാലും മുനിസിപ്പാലിറ്റി ആയാലും ഇങ്ങനെയുള്ള ബിസിനസ്സുകളെ എന്താണ് തകർക്കുന്നതല്ല വളർത്തുന്നതാണ്. വ്യവസായ വകുപ്പൊക്കെ ഒരുപാട് സഹായങ്ങളും ചെയ്യും. നിങ്ങൾക്ക് അച്ചാറുണ്ടാക്കി വിറ്റ് ജീവിക്കാൻ പറ്റുമെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ രണ്ട് കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ മൂന്ന് കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു 5 പേർക്ക് ജോലി കൊടുക്കാനും പറ്റുന്ന ഒരു കാര്യമാണ് അച്ചാർ വിൽപ്പന എന്ന് പറയുന്നത്. പക്ഷേ നമ്മളാണെങ്കിൽ ചെയ്തുകൊണ്ട് വന്നപ്പോൾ തന്നെ വിപുലീകരിക്കാൻ പോയതും അതിൻ പ്രകാരം ഉണ്ടായ ബുദ്ധിമുട്ടുകളുമാണ് നമുക്കുണ്ടായത്. ആർക്കും ഉണ്ടാവുമല്ലോ ഒരു ഫോൾട്ട്. നമ്മൾ അവിടെ നിന്ന് നമ്മളിങ്ങനെ നമുക്ക് ജീവിച്ചേ പറ്റുള്ളൂ കൊണ്ട് ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ വലിയ സംഭവം വലുതായിട്ട് ആരും സ്വപ്നം കാണരുത്. ആദ്യം തന്നെ പറയാം, വലുതായിട്ട് ആരും പൈസ ഇറക്കരുത്, ആരും സ്വപ്നം കാണരുത്, ആരും വലിയ വലിയ കാര്യങ്ങളാക്കരുത്, പെട്ടെന്ന് ഫാക്ടറി കെട്ടി അങ്ങനെ ആവരുത്. എല്ലാം ചെറുതായി ചെറുതായി ചെയ്തു തുടങ്ങിയാൽ മതി. അനുഭവം ഗുരു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.
അപ്പോൾ ഞാനാണെങ്കിൽ അവിടെ ചെന്നിരുന്ന് വെയിലൊക്കെ കൊണ്ട് നല്ല ചൂടാണ് കേട്ടോ. എൻ്റെ എല്ലാ ഗ്ലാമറും പോയി എന്ന് വേണം പറയാൻ. വൈകുന്നേരമൊക്കെ അപ്പോൾ ഞാനൊരു കോലാവും. അപ്പോൾ അതേ ബീഫ് നന്നായി വേവിച്ച് നീളത്തിലരിഞ്ഞ് ഇട്ട് ഫ്രൈ ചെയ്യാണ് കേട്ടോ. ഞങ്ങളുടെ ബീഫ് ഫ്രൈ ആണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് കറണ്ട് പോകുന്നു വരുന്നു. അപ്പോൾ ചേച്ചിക്ക് ഇന്ന് നേരത്തെ പോവേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ബന്ധപ്പെടുക. എന്തായാലും അച്ചാറുകളും മസാലകളും ഒക്കെ ഉണ്ടാക്കി നിങ്ങളുടെ ഏറ്റവും അടുത്ത ആൾക്കാർക്ക് കൊടുക്കുക. അപ്പോൾ ഒരു വീട്ടിൽ എൻ്റെ അടുത്തൊരു ഇന്നാൾക്ക് ഒരാൾ പറഞ്ഞതാണ്, ആളൊരു ഷോപ്പ് തുടങ്ങി, നല്ലൊരു തട്ടുകടയായിരുന്നു. ആൾ നന്നായിട്ട് ജോലി ചെയ്തു വന്നപ്പോൾ ആ ചിറ്റാകെ തട്ടുകട കൊണ്ട് വെച്ചു. അപ്പോൾ ആ ആളിനെ ഓടിക്കാനുള്ള ഒരു ഇതല്ലേ. അപ്പോൾ ഒരാളിപ്പോൾ കുടുംബത്തിൽ ഒരാൾ അച്ചാർ കച്ചവടം തുടങ്ങിയെന്നിരിക്കട്ടെ, അടുത്ത ആളും അച്ചാർ കച്ചവടം തുടങ്ങരുത്, അടുത്തയാൾ അടുത്ത വഴി കണ്ടുപിടിക്കണം എന്നും കൂടെ ഞാൻ പറഞ്ഞോളട്ടെ. അപ്പോൾ നമ്മൾ പ്രിസർവേറ്റീവ് ചേർക്കാതെ കെമിക്കലുകളില്ലാതെ നാടൻ രീതിയിൽ അച്ചാറുകൾ എങ്ങനെ ഇടും? നമ്മൾ എങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മൾ പച്ച വെള്ളം തൊടാതെ വെള്ളം തിളപ്പിച്ച് തണുപ്പിച്ച് എല്ലാ കാര്യവും പാത്രം വരെ കഴുകിയെടുത്ത് ചെയ്താൽ മതി. ഈ വെളുത്തുള്ളി ഇഞ്ചി എന്നിവ അരച്ച് ചേർക്കരുത് എന്നും കൊണ്ട് ഞാൻ പറയാം. ഞങ്ങളുടെ അനുഭവമാണ്. അരച്ച് ചേർത്താൽ ബാഡ് രുചിയാണ് വരുന്നത്. മാങ്ങ പോലുള്ള അച്ചാറുകളിൽ വെളുത്തുള്ളി ഉപയോഗിക്കരുത്. ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം, വിൽപ്പനയ്ക്കാണെങ്കിൽ അത് ചെയ്യരുത്. അത് 2-3 മാസം ആകുമ്പോൾ ടേസ്റ്റ് മാറും, അത് കൂടെ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഒരു റെസിപ്പിയും ഒരാൾ ഉണ്ടാക്കുന്നത് പോലെ ആയിരിക്കില്ല മറ്റൊരാൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളുണ്ടാക്കുന്ന ഒരു മെത്തേഡ് മാത്രം പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ പറയാണ്, നിങ്ങൾക്കൊക്കെ ജീവിക്കാനൊരു മാർഗ്ഗമില്ല, ആത്മഹത്യ ചെയ്യണം, ഇനി മുന്നോട്ടില്ല എന്നൊക്കെ ചിന്തിക്കുന്നവർ ഇങ്ങനെ ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്വന്തമായി ഇപ്പോൾ എൻ്റെ ഒരു അടുത്തൊരാളാണ്, ജോലിക്ക് ഒരുപാട് അന്വേഷിച്ചു. അപ്പോൾ എവിടെ നോക്കിയിട്ടും ജോലിയില്ല, അല്ലെങ്കിൽ ജോലി ഉള്ള ജോലികളൊക്കെ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. ശമ്പളം വളരെ കുറവായിട്ട് കൊടുക്കാനേ ഇപ്പോൾ സംരംഭങ്ങൾക്ക് കഴിയുന്നുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോഴാണെങ്കിൽ വേറൊരാൾ എൻ്റെ ഒരു ബന്ധു തന്നെ പറഞ്ഞത്, തിരുവനന്തപുരം ഭാഗത്ത് താമസിച്ചാൽ ഒരു ജോലി കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, എവിടെ പോയാലും ജോലി കിട്ടുമെന്നാണ്. അപ്പോൾ വ്യത്യസ്തമായ അനുഭവങ്ങളാണ്, എനിക്ക് അറിയില്ല, അവരവരുടെ അനുഭവങ്ങൾ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് പറ്റുന്നത് എന്താണോ നിങ്ങൾ ചെയ്ത് കൊണ്ടിരിക്കുക. അങ്ങനെ അച്ചാറ് കച്ചവടം ഒരു നഷ്ടക്കച്ചവടമാണെന്ന് ഒരിക്കലും പറയരുത്, അങ്ങനെ അല്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി തീർന്നിട്ട് ഇഞ്ചി കറി വയ്ക്കാനായിട്ട് വറുക്കുകയാണ്. അപ്പോൾ അതും കൂടെ ഞാനങ്ങ് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെല്ലാം ഇത് പച്ചവെള്ളത്തിൽ തൊടാതെ ചൂടുവെള്ളം അങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ ഇരുമേട്ടി കിടന്ന് കറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പ്രോഡക്റ്റ് കാണിക്കാം. ഞങ്ങളുടെ പ്രോഡക്റ്റാണ് കേട്ടോ, നല്ല ചോക്കറാണ്.
ഡിമിത്രയുടെ എല്ലാവിധ ആഭരണങ്ങളും ഞങ്ങളുടെ പക്കലുണ്ട്. നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റി ചോക്കറാണ്. നന്നായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നത് ഒരു തർക്കവും ഇല്ല. നിങ്ങൾ ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും പറഞ്ഞാലും ഞങ്ങൾ അയച്ചു തരാം. വീഡിയോ കാണുന്ന ചേച്ചിമാരൊക്കെ വാങ്ങിയിട്ടുണ്ട്, അവരൊക്കെ എന്നോട് സംസാരിച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല റിവ്യൂ തന്നിട്ടുമുണ്ട്. അപ്പോൾ ഓരോ രീതിയിലും ഓരോ പിന്നെ മാലകളാണ് കാണിക്കുന്നത്. ഇത് ഞങ്ങളുടെ ഒരു യൂട്യൂബിൽ കാണുന്ന ചേച്ചി വാങ്ങിയ മാലയാണ് കേട്ടോ. ഞാൻ അന്ന് വീഡിയോ എടുത്തതും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തതാണ്. ഇതിൽ പോയ ഐറ്റംസും ഉണ്ട്, വേണമെങ്കിൽ പറഞ്ഞാൽ എടുത്ത് തരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോഗ്രാഫർ നന്നായിട്ട് വീഡിയോ എടുക്കുന്ന ആളാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പോൾ എടുത്ത് തന്ന വീഡിയോയാണ്. അപ്പോൾ ഞാനിങ്ങനെ അതും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ പറഞ്ഞാൽ അയച്ചു തരാം. ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും അച്ചാറുകളോ മാലകളോ എന്ത് വേണമെങ്കിലും അയച്ചു തരാം കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങളുടെ പക്കൽ നിന്നും കൂടെ വാങ്ങണം. വാങ്ങിയിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ എന്താണ് നിങ്ങളുടെ അനുഭവം ഇവിടെ കമൻ്റായിട്ട് എഴുതണം. ഇപ്പോൾ ആൾക്കാർ കരുതും വീൽ ചെയറിലിരിക്കുന്ന ഡിസേബിൾഡ് ആയിട്ടുള്ള ആളാണ്, നമുക്ക് മേടിച്ചാൽ ബുദ്ധിമുട്ടാവും, ചീത്ത സാധനങ്ങൾ തന്നാലോ ക്വാളിറ്റി ഇല്ലെങ്കിലോ എന്നൊക്കെ വിചാരിക്കും. കാരണം 8 വർഷമായിട്ട് ഇവിടെ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ മനുഷ്യരുടെ സ്വഭാവം അറിയാം, അല്ലെങ്കിൽ അവരുടെ ചിന്തകളറിയാം. ഞാൻ പറയുന്നു, തീർച്ചയായിട്ടും സഹതാപം കാണിച്ച് കച്ചവടം ചെയ്യുന്ന ഒരാളല്ല ഞാൻ, അല്ലെങ്കിൽ ഞങ്ങൾ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ അന്നം. അതുകൊണ്ട് പരിപൂർണ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രോഡക്റ്റുകളെല്ലാം കൊടുക്കുന്നത്. ഇനി തെറ്റുകൾ വരില്ല എന്നല്ല, തെറ്റുകൾ വന്നേക്കാം, പക്ഷേ അതെല്ലാം പരിഹരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങളെല്ലാവരോടും എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്, ഒത്തിരി ഇഷ്ടമുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യും. ഒരുപാട് ഇഷ്ടത്തോടെ ദീജ.